ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് I M M അമ്പത്തേഴ് പതിമൂന്ന് ഇ എന്ന് പറയുന്ന ഫാമിലി മെമ്പേഴ്സ് റെപ്രസെന്റേറ്റീവ് ഫോം എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളതാണ്. അതായത് ഈ ഫോം ആർക്കൊക്കെയാണ് വേണ്ടി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, കാനഡയിൽ ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരാൾ, നിങ്ങൾക്ക് സ്പൗസോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്പൗസിന്റെ കൂടെ നിങ്ങൾക്ക് കുഞ്ഞോ ഉണ്ടെങ്കിൽ ഈ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമ്പം നിങ്ങൾ ഫാമിലിയുടെ കൂടെ ഒരുമിച്ച് അപ്ലൈ ആണെങ്കിൽ ഈ ഫോം ഫില്ല് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ പഠിത്തം കഴിഞ്ഞിട്ട് നിങ്ങൾ പി ജി ഡബ്ല്യു പിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഈ ഫോം ആവശ്യമായിട്ട് വരും. അതുപോലെ നിങ്ങൾ സ്പൗസ് ആണ്, spouse open work permit extend ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു കുഞ്ഞു കൂടെ ഉണ്ടെങ്കിൽ ഈ ഫോം ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് വളരെയധികം സിമ്പിൾ ആണ്. എന്നാൽ പോലും ഒത്തിരി പേര് നമ്മൾ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യുന്നുള്ളത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു കമൻറ്റായിട്ട് thank you എങ്കിലും നിങ്ങൾ പറയുക. ഇത് വളരെയധികം സിമ്പിളാണ്, എങ്കിൽ പോലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിലാദ്യം തന്നെ ഈ ഫോം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫോം നിങ്ങൾ വൺസ് നിങ്ങൾ ഫില്ല് ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തെറ്റാതെ തന്നെ ഈ ഫോം ഫില്ല് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് തെറ്റിപ്പോയാൽ നിങ്ങൾക്ക് ഇത് ഡിലീറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഈ ഫോം കംപ്ലീറ്റ്ലി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ I R സിയുടെ വെബ്സൈറ്റിൽ നിന്ന്, അതായത് ജി സി നിന്ന് ഈ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഈ ഗൂഗിളിൽ പോയിട്ട് I M M അമ്പത്തേഴ് പതിമൂന്ന് ഇ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോം നിങ്ങൾക്ക് ഡയറക്റ്റ് I R സിയുടെ സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ആ ഒരു കാര്യം മാത്രമേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പം ആദ്യം തന്നെ ഇവിടെ ഫുൾ നെയിം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ ഫാമിലി നെയിം ആണ് ഫസ്റ്റ് ചോദിക്കുന്നത്. അപ്പം മെയിൻ ആപ്ലിക്കൻ്റ് ആരാണോ, അപ്പോൾ അതായത് സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരാൾ. ഇപ്പം എൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ സ്റ്റഡി പെർമിറ്റ് കഴിഞ്ഞിട്ട് സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാന്ന് വെച്ചോ, അല്ലെങ്കിൽ ഞാൻ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാണ്. പി ജി ഡബ്ല്യു അപ്ലൈ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ വൈഫും എൻ്റെ കുഞ്ഞും ഉണ്ട്. ഓക്കെ, അങ്ങനെ ആകുമ്പം ഈ ഫാമിലി നെയിം എന്ന് പറയുന്നത് സർനെയിമാണ്, ഇത് എൻ്റെ സർനെയിമാണ്. അപ്പം മെയിൻ ആപ്ലിക്കൻ്റ് ആരാണോ ആ ആളെ സർനെയിമാണ്. അപ്പം ഞാനിവിടെ ഒരു എ എന്ന് കൊടുത്തു. നിങ്ങൾ ക്യാപിറ്റൽ ലെറ്റർ തന്നെ ഫില്ല് ചെയ്യാൻ നോക്കുക. ഇതെന്ന് പറയാൻ നിങ്ങളുടെ സ്റ്റഡി പെർമിറ്റ് അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ പാസ്പോർട്ടിലെ പോലെ തന്നെ ഫില്ല് ചെയ്യുക. അതിൻ്റെ അകത്ത് സർനെയിം ഏതാണെന്നുള്ളത് നോക്കി ഫില്ല് ചെയ്യുക. ഞാനിപ്പം ജസ്റ്റ് റാൻഡമായിട്ട് കൊടുക്കുകയാണ്. എ കൊടുത്തു. ഗിവൺ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്പോർട്ടിലെ ഗിവൺ നെയിം ഞാൻ ബി എന്ന് കൊടുത്തു. പിന്നെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ റാൻഡമായിട്ട് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ഏതെങ്കിലും ഒരു ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ കൊടുക്കുക. പിന്നെ ഫാമിലി മെമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സ്പൗസ് ഉണ്ടെങ്കിൽ സ്പൗസിന്റെ പേര് ഞാനിവിടെ ബി എന്ന് കൊടുത്തു. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് relationship to family member representative, അതായത് എൻ്റെ വൈഫാണ്. അപ്പം ഞാനെന്ത് ചെയ്തു, സ്പൗസ് എന്ന് കൊടുത്തു ഇവിടെ. ഓക്കെ, എന്നിട്ട് എൻ്റെ വൈഫിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അത് ഞാൻ ചുമ്മാ സെലക്ട് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് എനിക്കൊരു കുഞ്ഞുണ്ടെന്ന് വെച്ചോ, ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുക, രണ്ടുണ്ടെങ്കിൽ രണ്ടര ഇവിടെ കൊടുക്കുക. അപ്പോൾ കുഞ്ഞിന്റെ പേര് ഞാനിവിടെ എൻ എന്ന് കൊടുത്തു. എന്നിട്ട് ഞാനിവിടെ സൺ എന്നാണ് കൊടുത്തത്. ആൺകുഞ്ഞാണെങ്കിൽ സൺ എന്ന് കൊടുക്കുക, പെൺകുട്ടിയാണെങ്കിൽ ഡോട്ടർ എന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കുഞ്ഞിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ കൊടുത്തു. നെക്സ്റ്റ് താഴെ എന്ന് പറയുന്നത് Granting permission to the family member representative, each family member eighteen years of age and older listed in section A. അതായത് പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ള ആരെങ്കിലും നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ഇതിൽ എൻ്റെ സ്പൗസ് മാത്രമേ പതിനെട്ട് വയസ്സിന് മേളിലുള്ളൂ. അപ്പം എൻ്റെ സ്പൗസിൻ്റെ ഒരു സിഗ്നേച്ചർ ഇവിടെ ആഡ് ചെയ്യണം. സിഗ്നേച്ചർ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് സിഗ്നേച്ചർ ആഡ് ചെയ്യാനായിട്ട്, ആഡ് എ സിഗ്നേച്ചർ. ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ, ഞാൻ ആൾറെഡി സിഗ്നേച്ചർ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വരും. അപ്പം ആഡ് എ സിഗ്നേച്ചർ അല്ലെങ്കിൽ ആഡ് ഇനിഷ്യൽ, ഇനിഷ്യലി നിങ്ങൾ കൊടുക്കുക. പക്ഷേ ഇവിടെ സിഗ്നേച്ചർ ആണ് സാധാരണ കൊടുക്കുന്നത്, സിഗ്നേച്ചർ ആണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ സിഗ്നേച്ചർ മൗസ് മൗസ് വെച്ച് തന്നെ നിങ്ങൾക്കത് ഇത് പേന വെച്ച് പേപ്പറിൽ എഴുതുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. നമ്മൾ പക്ഷേ നമ്മൾ I R സിയുടെ ഫോമിൽ നമ്മൾ കംപ്ലീറ്റ് നമ്മുടെ ഫുൾ നെയിം ആണ് ടൈപ്പ് ചെയ്ത് കൊടുത്തത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സിഗ്നേച്ചർ ആഡ് ചെയ്യാൻ പറ്റും. ഇനിഷ്യൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, സിഗ്നേച്ചർ ആണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വേണമെങ്കിലും ചൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ എന്നാണോ സിഗ്നേച്ചർ ഇടുന്നത് ആ ഡേറ്റ് ഇവിടെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പം നാളെയാണ് നിങ്ങൾ I R C വെബ്സൈറ്റിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ പേയ്മെന്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നെന്ന് വെച്ചോ, ആ ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ചെയ്യുന്നത് നാളെയാണെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം മുമ്പത്തെ ഡേറ്റ് ഇടുക. അപ്പം പതിനെ നിങ്ങളുടെ കുഞ്ഞിന്റെ സിഗ്നേച്ചർ ഇടാൻ പാടില്ല, കാരണം പതിനെട്ട് വയസ്സിൽ താഴെയാണ് കുഞ്ഞെങ്കിൽ സിഗ്നേച്ചർ ഇടരുത്, നിങ്ങളുടെ സ്പൗസിന്റെ മാത്രമേ ഇടാവൂ. അപ്പം അടുത്തതെന്ന് പറയുന്നത് സെക്ഷൻ സി ആണ്, declaration of family member representative. അതായത് എൻ്റെ ഡിക്ലറേഷൻ ആണ്. അപ്പോൾ എൻ്റെ ഫാമിലി റെപ്രസെൻറ്റ് ചെയ്ത് ഞാനായതുകൊണ്ട് ഞാനാണ് മെയിൻ ആപ്ലിക്കൻറ്റ്. അപ്പോൾ എൻ്റെ പേരാണ് ഇവിടെ ആദ്യം കൊടുത്തത്, ഫുൾ നെയിം ഗിവൺ നെയിമായിട്ട് എൻ്റെയാണ് കൊടുത്തത്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കൊടുത്തത്. അപ്പോൾ ആരാണോ, അപ്പോൾ നിങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ സ്പൗസോ ആരാണ് ഇവിടെ കൊടുത്തത് ആ ആൾ തന്നെ ഇവിടെ സിഗ്നേച്ചർ ഇടണം. ഇവിടെ നമ്മൾ പേര് ടൈപ്പ് ചെയ്തല്ല കൊടുക്കേണ്ടത്. നോർമലി നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു സിഗ്നേച്ചർ ഇട്ടായിരുന്നു, സിഗ്നേച്ചർ ആഡ് ചെയ്യാൻ പറ്റും. നമ്മൾ മൗസ് മൗസ് പോയിന്റ് വെച്ചിട്ട് നമ്മൾ ഡ്രോ ചെയ്ത് സിഗ്നേച്ചർ ആഡ് ചെയ്യാറുണ്ട് പി ഡി എഫിൽ, അങ്ങനെ പറ്റും. അപ്പോൾ ആ ഒരു സിഗ്നേച്ചർ നിങ്ങളുടെ സിഗ്നേച്ചർ നിങ്ങൾ ആഡ് ചെയ്ത് ഇവിടെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവയ്ക്കുക. അപ്പോൾ ഈ ലൈനിൻ്റെ മണ്ടക്കായിട്ട് വെക്കുന്ന രീതിയിൽ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് എന്നാണോ നിങ്ങൾ സൈൻ ചെയ്തത് ആ ഡേറ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സേവ് ചെയ്യുക. സേവ് ചെയ്യുക, ഒരു ആച്ചിൻ്റെ പടം കാണും, സേവ്ഡ് കാണിക്കും, ജസ്റ്റ് സേവ് ചെയ്യുക. അപ്പോൾ ഇത്രയുമേ ഉള്ളൂ ഈ ഫോം ഫില്ല് ചെയ്യാനായിട്ട്. വളരെ സിമ്പിളാണ്. എങ്കിൽ പോലും കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.